ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ Percentage, ശതമാനം ശതമാന കണക്കുകൾ എങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അതായത് ഒരു ഉദാഹരണത്തിന് അൻപത്തി ഒന്ന് ശതമാനം എന്തിൻ്റെ ഓഫ് സെവൻറ്റി, എഴുപതിൻ്റെ അൻപത്തൊന്ന് ശതമാനം കാണണം. മനസ്സിൽ തന്നെ ഇത് കണക്കൂട്ടി പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ മുപ്പത്തി അഞ്ച് പോയിന്റ് ഏഴിലേക്ക് എത്താം. എങ്ങനെ ഇത് കിട്ടിയെന്നല്ലേ? ശരിക്കും നമ്മൾ ഈ കണക്ക് ചെയ്യുമ്പോൾ എഴുപതിൻ്റെ അൻപത്തൊന്ന് ശതമാനം എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് എഴുതുക? എഴുപതിൻ്റെ ഇൻറ്റു എഴുപത് ഇൻറ്റു അൻപത്തി ഒന്ന് ശതമാനം ബൈ നൂറ്. അപ്പൊ ശതമാനം എന്ന് പറഞ്ഞാൽ ശരിക്ക് ഹരിക്കണം നൂറ് ആണല്ലേ, ശരിയല്ലേ? ശതമാനം എന്ന് പറഞ്ഞാൽ ഹരിക്കണം നൂറാണ്. അല്ലെങ്കിൽ നമുക്ക് ഹരിക്കണം പത്ത് ഹരിക്കണം പത്ത്, പത്തിനെ കൊണ്ട് രണ്ട് പ്രാവശ്യം ഹരിച്ചാൽ മതി. പത്ത് ഇൻറ്റു പത്താണല്ലോ നൂറ്. അപ്പൊ പത്ത് കൊണ്ട് രണ്ട് പ്രാവശ്യം ഹരിച്ചാൽ മതി. അപ്പൊ ഇവിടെ നമുക്ക് എഴുപതിനെ പത്ത് കൊണ്ട് ഹരിച്ചിട്ടും അൻപത്തൊന്നിനെ പത്ത് കൊണ്ട് ഹരിച്ചിട്ടും നൂറ് കൊണ്ടല്ല, അപ്പൊ പത്ത് കൊണ്ട് ഹരിച്ചിട്ടും കിട്ടുന്ന ഇത് തമ്മിൽ ഗുണിച്ചാൽ മതി. അതായത് അൻപത്തി ഒന്നിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുക? എഴുപതിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ രണ്ട് പത്ത് കൊണ്ട് ഹരിച്ചു. അൻപത്തൊന്നിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്ര കിട്ടുക? അഞ്ചേ പോയിന്റ് ഒന്ന് അല്ലേ? എങ്ങനെ അൻപത്തൊന്നിനെ പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ അഞ്ചേ പോയിന്റ് ഒന്നാവുന്നത്? പത്ത് കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞപ്പോ പറയുമ്പോൾ ഒന്നും ഒരു പൂജ്യമുള്ള സംഖ്യ കൊണ്ടാണ് ഹരിക്കുന്നത്. അപ്പോ അൻപത്തി ഒന്നില് എന്ത് ചെയ്യണം? ഒരു ദശാംശ സ്ഥാനം ഒരു പോയിന്റ് ഇപ്പുറത്ത് പോയിന്റ് ഇട്ടിട്ട് ഒരു അക്കം ഇപ്പുറത്ത് പോയിന്റ് ഇട്ടിട്ട് വേണം കണക്ക് ചെയ്യാൻ. അതായത് അൻപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ അൻപത്തൊന്ന് പോയിന്റ് പൂജ്യം പൂജ്യം അല്ലേ ശരിക്കും? അപ്പോൾ ഈ പോയിന്റ് എന്ത് ചെയ്യും? ഒരു സ്ഥാനം പുറകോട്ട് മാറും. ഓക്കെ, അതാണ് അഞ്ചേ പോയിന്റ് ഒന്ന്. ഇനി നൂറ് കൊണ്ടാണ് ഹരിക്കുന്നതെങ്കിലോ അത് രണ്ട് സ്ഥാനം പുറകോട്ട് മാറും. നൂറ് കൊണ്ടാണ് പോയിന്റ് അഞ്ച് ഒന്നാവും. ഓക്കെ, അപ്പം ഇനി എഴുപതിനെ പത്ത് കൊണ്ട് ഹരിച്ചാലോ? എഴുപതിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ നമ്മൾ ഏഴാന്ന് നമുക്കറിയാം അല്ലേ? അതെങ്ങനെ വരുന്നത്? എഴുപതില് പോയിന്റ് ഒരു സ്ഥാനം പുറകോട്ട് മാറും, ഏഴ് പോയിന്റ് പൂജ്യം ആവും. അപ്പൊ ഏഴാണ്. ഇനി തമ്മിൽ ഗുണിച്ചാൽ മതി. അഞ്ചേ പോയിന്റ് ഒന്നിന് ഏഴ് കൊണ്ട് ഗുണിച്ചാൽ അഞ്ചിനെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തി അഞ്ച് പ്ലസ് പോയിന്റ് ഒന്നിനെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ പോയിന്റ് ഏഴ്, പൂജ്യം പോയിന്റ് ഏഴ് അല്ലേ? അതായത് പോയിന്റ് ഒന്ന് എന്ന് പറയുമ്പോൾ ഒരു സ്ഥാനം, പോയിന്റ് ഏഴ് ഒരു സ്ഥാനമല്ലേ ഉള്ളത്. അപ്പോൾ ആൻസറിലും പോയിന്റ് ഏഴ് ഒരു സ്ഥാനമാണ് ഉണ്ടാവുക. ഒന്നിന് ഏഴ് കൊണ്ട് ഗുണിച്ചാൽ ഏഴ് തന്നെയാണല്ലോ. അപ്പോൾ മുപ്പത്തഞ്ച് പ്ലസ് പോയിന്റ് ഏഴ് മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് ആൻസർ. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താം. ഇനി ഇതുപോലെ നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ. ഇപ്പോൾ ചോദ്യം ഞാൻ ഇവിടെ എഴുതാം. Three percentage of four hundred, അടുത്തത് എയ്റ്റി Percentage ഓഫ് സെവൻറ്റി, അടുത്തത് twenty four percentage of sixty, അടുത്തത് thirteen percentage of one thousand two hundred. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. എങ്ങനെ ചെയ്യാൻ നോക്കുക. Three percentage of four hundred ഒന്നാമത്തെ ചോദ്യം അല്ലേ? Three percentage of four hundred എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് Percentage എന്ന് പറഞ്ഞാൽ ഹരിക്കണം നൂറാണെന്ന് നമുക്കറിയാം അല്ലേ? അല്ലെങ്കിൽ ഹരിക്കണം പത്ത്, ഹരിക്കണം പത്ത്, രണ്ട് പത്ത് കൊണ്ട് ഹരിച്ചാലും മതി. ഇവിടെ ഹരിക്കണം നൂറ് ഈ നാനൂറിൽ നേരിട്ട് അപ്ലൈ ചെയ്യാം. കാരണം നാനൂറ് എന്ന് പറഞ്ഞാൽ നാല് രണ്ട് പൂജ്യം അല്ലേ? അപ്പോൾ ഇതിൽ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നൂറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഈ നാനൂറ് എന്ന് പറയുമ്പോൾ രണ്ട് സ്ഥാനപ്പുറത്ത് പോയിന്റ് നാല് വരും അല്ലേ? അതായത് രണ്ട് പൂജ്യം വെട്ടിപ്പോവും. മൂന്ന് ശതമാനം സോറി നാനൂറിന് നൂറ് കൊണ്ട് ഹരിച്ചാൽ നാല്, മൂന്ന് ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ മൂന്ന് ഗുണം നാല് പന്ത്രണ്ടാണ് അതിന്റെ answer. Eighty percentage of seventy വരുമ്പോൾ എൺപതിനെയും പത്ത് കൊണ്ട് ഹരിക്കുക, എഴുപതിനെയും പത്ത് കൊണ്ട് പെട്ടെന്ന് ഹരിക്കാലോ. ഏതാ? എട്ടും ഏഴും വരും അല്ലേ? എട്ട് ഗുണം ഏഴ് അൻപത്തി ആറ്. പെട്ടെന്ന് ആൻസറിലെത്തിയല്ലോ. ഇരുപത്തിനാല് ശതമാനം സിക്സ്റ്റിയുടെ അറുപതിന് അറുപതിനെ പത്ത് കൊണ്ട് ഹരിക്കുക, ഇരുപത്തിനാലിനെ പത്ത് കൊണ്ട് ഹരിക്കുക. അറുപതിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ നമുക്കറിയാം ആറ്, ഇരുപത്തിനാലിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ രണ്ട് പോയിന്റ് നാല് ഇൻറ്റു ആ രണ്ട് പോയിന്റ് നാല് ഇൻറ്റു ആറാണ് ആൻസർ അല്ലേ? അതെങ്ങനെ വരും? രണ്ടിന് ആറ് കൊണ്ട് ഗുണിച്ചാൽ പന്ത്രണ്ട് പ്ലസ് പോയിന്റ് നാലിന് ആറ് കൊണ്ട് ഗുണിച്ചാൽ നാലിന് ആറ് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്തിനാലാന്നറിയാം. പോയിന്റ് നാലിന് ആറ് കൊണ്ട് ഗുണിക്കുമ്പോൾ പോയിന്റ് നാലിന് പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമല്ലേ ഉള്ളത്. അപ്പൊ ആൻസറിലും പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം വരണം. അപ്പൊ രണ്ടേ പോയിന്റ് നാല്, പന്ത്രണ്ടും രണ്ടും പതിനാല് പോയിന്റ് നാല് ഇതിന്റെ ആൻസർ. ഈ ഗുണിക്കുന്നതൊക്കെ അല്ലാണ്ട് പല രീതിയിലും ഗുണിക്കാമല്ലോ, ഞാൻ പെട്ടെന്ന് ഗുണിച്ചെടുത്തേ ഉള്ളൂ. അടുത്തത് പതിമൂന്ന് ശതമാനം ആയിരത്തി ഇരുന്നൂറിന്റെ. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ആയിരത്തി ഇരുന്നൂറിന് നൂറ് കൊണ്ട് തന്നെ ആയിരിക്കാമല്ലോ, രണ്ട് പൂജ്യം ലാസ്റ്റ് വരുന്നോണ്ട്. ഇതിന് കറക്റ്റായിട്ട് പതിമൂന്ന് ഇൻറ്റു പന്ത്രണ്ട് ചെയ്താൽ മതിയല്ലോ, അത് നൂറ്റി അൻപത്തി ആറ് അല്ലേ? ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ശരാശരി സോറി ശതമാന കണക്കുകൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ.